അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, മനസ്സിന് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? രണ്ട് കാര്യം നമ്മൾ ചെയ്താൽ മതി, നമുക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. ഒന്ന്, നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തപ്പെട്ടു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ മാനസികമായി നമ്മളെ വേദനിപ്പിക്കണമെങ്കിൽ നമ്മളോട് ഏറ്റവും അടുത്ത ആളുകൾക്കാണ് നമ്മളെ കൂടുതൽ വേദനിപ്പിക്കാൻ കഴിയുക. ഒന്ന്, നമ്മളെ മക്കൾ, നമ്മളെ സഹോദരങ്ങൾ, ഉറ്റ സുഹൃത്തുക്കൾ, മാതാപിതാക്കൾ, ഇവരൊക്കെ നമ്മളോടൊപ്പം അടുത്ത്, വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. അവരിൽ നിന്ന് വലിയ നല്ല എന്തെങ്കിലും ഏതെങ്കിലും പ്രവർത്തനം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കുക എന്നുള്ളതാണ്. ക്ഷമിച്ചു കൊടുക്കുക, നിരുപാധികം നമ്മൾ ക്ഷമിച്ചു കൊടുക്കുക. നമുക്ക് നമ്മുടെ നമ്മുടെ സാന്ദർഭികമായി നമ്മളെ ആർക്കെങ്കിലും വേദനിപ്പിക്കാമെങ്കിലും ജീവിതകാലം നമ്മൾ വിഷമിച്ച് ജീവിക്കണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഏതെങ്കിലുമൊക്കെ അവരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് നമ്മൾ കുറച്ചു നേരത്തേക്ക് വിഷമിപ്പിക്കാൻ സാധിക്കും. പക്ഷെ ജീവിതകാലം മുഴുവനും നമ്മൾ അതുകൊണ്ട് പേര് നടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവർക്ക് നിരുപാധികം നമ്മൾ മാപ്പ് കൊടുത്ത് പൊരുത്തപ്പെട്ട് കൊടുത്ത് നമ്മളെ മനസ്സിൽ നിന്ന് ആ വിഷമത്തെ ഇറക്കി വിടുക. എന്നാൽ നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മറ്റാരോടെങ്കിലും മറ്റാരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പോയിട്ട് നമ്മൾ മാപ്പ് പറയണം, ക്ഷമാപണം നടത്തണം. ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ അപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളോട് അങ്ങനെ പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ പ്രവർത്തിച്ചു പോയതാണ്, നിങ്ങൾ എന്നോട് എന്നോട് ക്ഷമിക്കണമെന്ന് ക്ഷമാപണം നടത്തി നമ്മുടെ ആ മനസ്സിൻ്റെ വിഷമം പറയാ ആ ഭാരം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മുടെ സന്തോഷം നമ്മുടെ ദുഃഖവും തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഞാൻ സന്തോഷത്തോടു കൂടി ജീവിക്കണോ അതല്ല ദുഃഖത്തോടു കൂടി ജീവിക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണോ അതായത് ദുഃഖത്തോടു കൂടി ജീവിക്കണോ. സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് നിങ്ങൾ താല്പര്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ രണ്ട് കാര്യം നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. ജീവിതത്തിൽ നിങ്ങൾ പകർത്തിയാൽ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പോയി ക്ഷമാപണം നടത്തുകയും നിങ്ങളാരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഇന്ന് തന്നെ മാപ്പ് കൊടുത്ത് മനസ്സിൽ നിന്ന് ആ ഭാരങ്ങളൊക്കെ അങ്ങോട്ട് ഇറക്കി വെച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കുക. നിങ്ങളെല്ലാവർക്കും അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.